എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ കുട്ടമ്പുഴ പഞ്ചായത്ത് തല കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആനക്കയം പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് കുടുംബസംഗമം ആവശ്യപ്പെട്ടു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ കുട്ടമ്പുഴ പഞ്ചായത്ത് തല കുടുംബസംഗമം ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. സി ജെ എൽദോസ് അധ്യക്ഷത വഹിച്ചു. പി എ ബാദുഷ, ജോഷി പൊട്ടക്കൽ, മേരി കുര്യാക്കോസ്, സൽമ പരീദ്, ബീന ഷാജി, അന്നമ്മ ആന്റണി, ഓമന തോമസ്, ലിജോ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നീക്കിവെക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ഗുണമേന്മയുള്ള സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എല്ലാവർക്കും എല്ലാ മാസവും ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കുന്ന പദ്ധതി കൂടി നമ്മൾ ആരംഭിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുന്ന ഈ ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വലിയ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുക. ഇവിടെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്തിയതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് കുട്ടമ്പുഴ പഞ്ചായത്ത്. ഇവിടെ എൽദോസേട്ടൻ സൂചിപ്പിച്ചതുപോലെ ആനക്കയം പാലത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ശക്തമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലാവന പാലം, മണികണ്ഠൻചാൽ ചപ്പാത്തിന്റെ ആ, ആ, നിർമ്മാണം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും നമുക്ക് ശക്തമായി ആ, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
കുട്ടമ്പുഴയെയും വടാട്ടുപാറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആനക്കയം പാലം നിർമ്മിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കലാപരിപാടികളുമുണ്ടായിരുന്നു. K C V news, Kuttampuzha.